കെ.സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര 31-ന് വടകരയിലെത്തും. വൈകിട്ട് കോട്ടപ്പറമ്പിലാണ് സ്വീകരണം. പ്രമുഖ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് എൻഡിഎ നേതാക്കൾ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ബിജെപി സംസ്ഥാന പ്രസിഡന്റും എൻഡിഎ ചെയർമാനുമായ കെ.സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ജനുവരി 31-നാണ് വടകര മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നത്. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി കാസർഗോഡ് നിന്നും ആരംഭിച്ച പദയാത്ര വടകര കോട്ടപ്പറമ്പിൽ വൈകിട്ട് 3 മണിക്ക് എത്തിച്ചേരും. കേന്ദ്ര സംസ്ഥാന നേതാക്കളും എൻഡിഎ നേതാക്കളും യാത്രയിൽ അണിചേരും. രാവിലെ 7:30-ക്ക് ലോകനാർക്കാവ് ക്ഷേത്ര ദർശനത്തോടുകൂടി ഔട്ട്റീച്ച് പരിപാടികൾ ആരംഭിക്കും. 9 മണിക്ക് സാമുദായിക നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എസ്എൻഡിപി വടകര താലൂക്ക് സെക്രട്ടറി പി.എം. രവീന്ദ്രന്റെ വീട്ടിൽ. 10 മണിക്ക് 92 കോടി രൂപയുടെ കേന്ദ്ര സഹായത്തോടെ നിർമ്മിക്കുന്ന വടകര ജനറൽ ആശുപത്രിയിലെ പുതിയ കെട്ടിടം സന്ദർശിക്കും. കേന്ദ്ര പദ്ധതികൾ ലഭിച്ച ഗുണഭോക്താക്കളുടെ സംഗമം 11 മണിക്ക് പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. ചെണ്ടത്തൂരിലെ 500 ഏക്കർ പാടം കെ.സുരേന്ദ്രൻ ഉച്ചയ്ക്ക് 12:30-ക്ക് സന്ദർശിക്കും. തുടർന്ന് വലിയ പറമ്പത്ത് ഹരിജൻ കോളനിയിലെ ഉച്ചഭക്ഷണത്തിന് ശേഷം വൈകുന്നേരം 3 മണിക്ക് വടകര കോട്ടപ്പറമ്പിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര മടപ്പള്ളിയിൽ സമാപിക്കും. പുതിയതായി പാർട്ടിയിൽ ചേരുന്നവരുടെ നവാഗത സംഗമവും കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളുടെ നിശ്ചല ദൃശ്യങ്ങളും കേരള പദയാത്രയിൽ അണിനിരക്കും.
മോദിയുടെ കേരളം, മോദിയുടെ ഗ്യാരണ്ടി, പുതിയ കേരളം എന്ന ആശയം ജനങ്ങളുടെ മുമ്പാകെ വെച്ചുകൊണ്ടാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. രാഷ്ട്രീയ കേരളം വളരെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഭാഷാടിസ്ഥാനത്തിൽ കേരളം നിലവിൽ വരുമ്പോൾ കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് മലയാളികൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് മാറി മാറി അധികാരത്തിലിരുന്ന ഇരു മുന്നണികൾക്കും മലയാളികളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ല എന്ന വസ്തുത നമ്മുടെ മുമ്പാകെയുണ്ട്. ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്ന ഏതൊരു മലയാളിയുടെയും മനസ്സിലുള്ള വലിയ ഒരു ചോദ്യമാണ് കേരളത്തിൻ്റെ ഭാവി. ആ വിഷയം, കേരളത്തിൻ്റെ ഭാവി, ഭാവി കേരളം, ഈ ആശയം ജനങ്ങളുടെ മുമ്പാകെ വെച്ചുകൊണ്ടാണ് എൻഡിഎ ചെയർമാൻ, ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ നടത്തുന്ന ഈ യാത്ര ആരംഭിക്കുന്നത്. ജനുവരി 27-ന് ആരംഭിച്ച് കേരളത്തിലെ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ കേരള പദയാത്ര 31-ന് ഈ യാത്ര വടകരയിൽ എത്തിച്ചേരുകയാണ്. 3 മണിക്ക് ഉദ്ഘാടന സമ്മേളനം വടകര കോട്ടപ്പറമ്പ്, നഗരം ചുറ്റി മടപ്പള്ളിയിൽ അവസാനിക്കും.
ഈ പരിപാടിയിൽ സംസ്ഥാന തലത്തിൽ തന്നെ തീരുമാനിച്ചിട്ടുള്ളത് എല്ലാ പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളിലും പുതുതായി 1000 പേരെ ചേർക്കണമെന്ന്. അവരുടെ നവാഗമ സംഗമവും ഈ പരിപാടിയിൽ വെച്ച് നടത്തുന്നതായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ കെ.പി. ശ്രീശൻ, സന്തോഷ് കാളിയത്ത്, രത്നാകരൻ, രാജൻ ചൈത്രം, രാഘവൻ, എം മോഹനൻ, വിജയബാബു മാസ്റ്റർ, സദാനന്ദൻ ആയടത്തിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.